അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ് ഹാൽക്കും യാ ഇഖ്വാനി? തമാം. നമ്മളിൽ അധികം ആളുകളും അറേബ്യൻ ഗൾഫിൽ ബിസിനസ് ചെയ്യുന്നവരോ അതല്ലെങ്കിൽ ബിസിനസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണ്. അവർക്ക് അത്യാവശ്യമായ ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇന്ന് നമ്മുടെ മണി ബാക്ക്ഗ്രൗണ്ടാണ്. മണി അഥവാ സാമ്പത്തികമായ കാര്യങ്ങൾ നമ്മൾ പലതും പറയാറുണ്ട്. സമ്പത്ത് എന്നതിന് അറബിയിൽ എന്താണ് പറയുക? സാമ്പത്തിക അഭിവൃദ്ധി, അതുപോലത്തെ സമ്പത്തുമായി ബന്ധപ്പെട്ട 10ഓളം വേർഡുകൾ നമ്മളിന്ന് പഠിക്കാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, അവസാനം വരെ നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതോടൊപ്പം ഒരു കാര്യം പറയാനുള്ളത്, ഇതൊന്നും ചെറിയ ചെറിയ വാക്കുകളിലൂടെ ഒരു യൂട്യൂബിലൂടെ പഠിക്കേണ്ട കാര്യങ്ങളല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അറബിക് യൂണിയുടെ എല്ലാ ആഴ്ചയിലും നടക്കുന്ന കോഴ്സിലും നിങ്ങൾക്കൊന്ന് ജോയിൻ ചെയ്യാവുന്നതാണ് എന്ന് വിനയത്തോടെ പറഞ്ഞുകൊണ്ട് നമുക്ക് വിഷയത്തിൽ പോകാം. സമ്പത്തിന് അറബിയിൽ മാല് എന്നാണ് പറയുക. അതിൻ്റെ പ്ലൂറലാണ് അംവാല് എന്ന് പറയും. അംവാൽ എന്ന് പറയും. ഇപ്പം നമ്മൾ പണം വെളുപ്പിക്കാന്നൊക്കെ പറയാലോ, അതിന് ഗസീലുൽ അംവാൽ എന്നാണ് പറയുക. ഗസീലുൽ അംവാൽ, പണം വെളുപ്പിക്കുക, അങ്ങനെ കുറേ സംഗതിയുണ്ട്. അതവിടെ നിൽക്കട്ടെ. നമുക്കിപ്പം മാല് എന്ന അംവാല് എന്നതിനോട് ബന്ധപ്പെട്ട ചിലത് പറയാം. ഒന്ന് നഖ്ദ് പറയാം. നഖ്ദ് എന്ന നാണയം എന്നാണ്. നുഗൂദ്, കം നുഗൂദ്, എന്തൊക്കെ നഗദ് നഗദ് എന്ന് ചോദിക്കും. നഗദ് നുഗൂദ് എന്ന് പറയും. പഴയ ആൾക്കാർ പറയുന്ന മറ്റൊരു സാധനമുണ്ട്, അതേതാണ്? ഗുറൂസ് എന്ന് പറയും. മാ എന്റെ ഗുറൂസ്, നമ്മുടെ നാട്ടിൽ പറയില്ല, എൻ്റെ അടുത്ത് നയാ പൈസ എല്ലാം അറിയില്ലേ, ആ ഒരു അർത്ഥത്തിനുള്ള ഒരു ലോക്കൽസിൻ്റെ സംസാരമാണ് ഗുറൂസ്. മാ എന്റെ ഗുറൂസ് എന്ന് പറയും. എൻ്റെ ഗുറൂസ്. അപ്പോൾ ഓക്കെ. അതുപോലെ കറൻസി ഉണ്ടല്ലോ, ഓരോ രാജ്യത്തെ കറൻസി ഉണ്ട്. ഇപ്പോൾ ഇന്ത്യൻ കറൻസി ഉണ്ട്, എമിറേറ്റ്സ് UAE currency ഉണ്ട്. കറൻസിക്ക് ഉംല എന്നാണ് പറയുക, ഉംല എന്ന് പറയും. അപ്പോൾ അത് മനസ്സിലായല്ലോ. അതുപോലെ തന്നെ ഇതൊക്കെ കൂടിയൊരു എമൗണ്ട് ഉണ്ടാവുമല്ലോ, ആ എമൗണ്ടിന് മബ്ലഗ് എന്ന് പറയും. എന്താണ് പറയുക? മബ്ല. മബ്ല വഖദ്റുഹു അൽഫൈൻ ദിർഹം. ആ എമൗണ്ട്, ആ ആകെയുള്ള തുകക്ക് മബ്ലഗ് എന്ന് പറയും. ഇനിയും കഴിഞ്ഞിട്ടില്ല. നമ്മളിപ്പോൾ പിന്നെ ഈ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുമല്ലോ, സാമ്പത്തികമായ ലാഭം എന്തോ മക്സബ് മാലി. മക്സബ് എന്നാൽ ലാഭം എന്നാണ്. അധ്വാനത്തിൻ്റെ ലാഭം, അതല്ലെങ്കിൽ ബിസിനസ്സിലെ ലാഭത്തിന് മക്സബ് എന്നും പറയും, ഫായിദ എന്നും പറയും. അപ്പോൾ അത് 5-6 വാക്ക് പഠിച്ചു നമ്മൾ. ഫായിദ എന്ന് പറഞ്ഞാൽ ലാഭം തന്നെയാണ്. അതുപോലെ വിറ്റുവരവിൻ്റെ ഒരു തുക, ഇപ്പം നിങ്ങൾ ഓരോ ഡെയിലി വിറ്റുവരവ് ക്യാഷ് ഉണ്ടാകും. അതിന് പറയുന്ന സമയത്ത് കം ഫുലൂസ് എന്നല്ല ചോദിക്കേണ്ടത്. എങ്ങനെയാണ്? കം ദഖൽ എന്നാ ചോദിക്കുക. ദഖൽ എന്ന് പറഞ്ഞാൽ income, സാമ്പത്തികമായി income എന്ന് പറയുമ്പോൾ അവൻ്റെ വന്ന പിന്നെ റവന്യൂ, അതിന് ദഖൽ എന്നാണ് പറയാം. ഓക്കെ, പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഫുലൂസ്, അത് മറക്കണ്ട, എപ്പോഴും പറയുന്നതാണ് ഫുലൂസ്. അതുപോലെ തന്നെ അജിർ എന്ന് പറഞ്ഞാൽ കൂലിയാണ്. നമ്മളിപ്പോൾ എന്ത് ചെയ്യുമ്പോൾ ആളുകൾക്കാണ് അപ്പോൾ ആത്തി അജിർ, അത് മാല തന്നെയാണല്ലോ, പൈസ അല്ലോ, അജിറാണ് കൂലിയാണ്. അതുപോലെ റാത്തിബ്, റാത്തിബ് എന്നാൽ ശമ്പളമാണ്. ശമ്പളത്തിന് മറ്റൊരു വാക്കാണ് മആഷ് എന്ന് പറയും. ഇപ്പം എത്ര എത്ര വാക്കുകൾ നമ്മൾ പഠിച്ചു.
ഓക്കെ, അവസാനമായിട്ട് ഒന്നുകൂടി പറയാം. റിബ്ഹ് അർബാഹ്. റിബ്ഹ് എന്ന് പറഞ്ഞാൽ പിന്നെ ലാഭം, അർബാഹ് ലാഭങ്ങൾ, വലിയ ലാഭം ഉണ്ടാവും എന്ന് പറയാൻ. അതേപോലെ റിബ, റിബ എന്ന് പറഞ്ഞാൽ പലിശയാണ്. അതൊക്കെ സമ്പത്തുമായി ബന്ധപ്പെട്ട ഇൻട്രസ്റ്റ്, ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അവസാനത്തെ ഒറ്റ വാക്ക് കെൻസ്, നിധിയാണ്. അവസാനം നമ്മുടെ കയ്യിൽ നിധി എത്തണം, അതും സമ്പത്ത് തന്നെയാണല്ലോ. എന്തായാലും അൽമാലു വൽ അംവാല്, ധനവും ധനങ്ങളും, ഇങ്ങനെയുള്ള മണി ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അനിവാര്യമായ വാക്കുകളാണ് പഠിച്ചത്. വീണ്ടും നിങ്ങൾ ആവർത്തിച്ച് കാണുക. ഇതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ശുക്രൻ യാ ജമാഅത്തുൽ ഖൈർ, മഅസ്സലാമ.